ആ സാജൻ പള്ളുരുത്തി, ഈ ഓണക്കാലത്ത് എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടോ?
നമസ്കാരം. ഒരുപാട് പ്രത്യേകതകൾ.
കുറച്ചുകൂടെ ചെറുപ്പമായിരിക്കുന്നല്ലോ.
ഞാനാ?
ആ, അത്യാവശ്യം കാശ് കൂടുതൽ കിട്ടുന്നുണ്ടോ ഇപ്പോൾ?
ഇല്ലില്ല, സാറെന്നെ എപ്പോഴും കാണണോണ്ടാ.
ആ, അതുകൊണ്ടായിരിക്കും അല്ലേ?
പിന്നെ ഓണം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാസി മലയാളികൾക്കും മലയാളികൾക്കും ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒന്നാണ്.
ആ ആ, പ്രവാസി മലയാളിയുടെ കാര്യമാണ് ആദ്യം പറയുന്നത്.
പൊന്നിച്ചിങ്ങ മാസത്തിലെ പന്തിരുവോണം ആദ്യം അവരല്ലേ മലയാള നാട്ടിൽ നിന്നും മറുനാട്ടിലെത്തിയ ആ പ്രവാസികൾ ആഘോഷിക്കണത്ര ഓണം കേരള നാട്ടിൽ മലയാളികൾ ആഘോഷിക്കുന്നില്ല.
സ്വദേശി മലയാളിയുടെ കാര്യം ആദ്യം പറയും. ആ, എനിക്ക് മനസ്സിലായി, അവിടെ കുറച്ച് ബുക്കിംഗ് കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
അല്ല അല്ല, നമ്മളിവിടെ പലപ്പോഴും പോകുന്നതുകൊണ്ടാണ്.
അവരെ സൂപ്പിട്ടാണെന്ന് മനസ്സിലായി. ആ ആ
നമ്മൾ മാത്രമല്ലല്ലോ, എത്രയോ കലാകാരന്മാർ ഓണം കഴിഞ്ഞാലും ഇപ്പോഴും ആഘോഷിച്ചുകൊണ്ടിരിക്കും അവർ.
ആ ആ ആ
അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മൾ ഈ ശരിക്കും പറഞ്ഞ പൊന്നിച്ചിങ്ങ മാസത്തിൽ മാത്രമേ ഓണം ആഘോഷിക്കുള്ളൂ.
ആ
ആ പൂക്കളവും ഇട്ട് ഓണക്കൊടിയൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ ഒരു മഹിമയും അതിൻ്റെ ഒരു സ്വന്തവും എപ്പോഴും മലയാളികൾക്കാണ്.
ആ ആ
പാടും പുഴകളും മോടികൂട്ടും മലരണിക്കാടും കൂടെ കളികളമുഴവും കാട്ടുചോലയും മാമണിമേടും വെള്ളി അരഞ്ഞാണം പോലെ തുള്ളി തുള്ളിക്കും കടലും കായലും നീലമലയും പീലി നിവർത്തി നിന്നാടും കൊച്ചു കേരള മരതകത്തോപ്പ് മഹാബലി ചക്രവർത്തി ഭരിച്ചിരുന്ന മഹത്തായ ഏറ്റവും വലിയ കേരള നാട്ടിൽ ജനിച്ച് വളരാൻ കഴിഞ്ഞതും മലയാളം പറയാൻ പ്രയാസമാണ്, ആ മലയാളം പറയാൻ കഴിഞ്ഞതും അതെ ഏറ്റവും വലുതാണ്.
പള്ളുരുത്തി ജനിച്ചതും. ആ ആ
ആ മലയാള നാടിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്നതാണ് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒരുമയോടെ സ്നേഹത്തോടെ ആഘോഷിക്കുന്ന ദേശീയോത്സവമായ പൊൻതിരുവോണം.
ഓക്കെ, വെൽ വിഷ്. ബിനു, എങ്ങനെയുണ്ട് ഈ ഓണം? സ്റ്റാർ മാജിക്കിലെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ബിനു?
നല്ല രസമായിരുന്നു. അതിന് ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ സന്തോഷിച്ചു.
ആ, നന്നായിട്ട് രസിച്ചോ? ആ,
സ്റ്റാർ മാജിക്കിൻ്റെ 100 മണിക്കൂർ തികഞ്ഞ ഒരു ദിവസം കൂടി, 1000 മണിക്കൂർ തികച്ചു.
1000 മണിക്കൂർ, 1000 മണിക്കൂർ തികച്ചു തികച്ചു. ആ ആ ആ
അതിൻ്റെ കൂടെ കൂടെ നമുക്കും കൂടെ ഒന്ന് യാത്ര ചെയ്യാൻ കഴിഞ്ഞതിൽ <clears throat> ഭയങ്കര സന്തോഷം.
ആ, ഇമോഷണലായോ?
പിന്നെ അത് വലിയൊരു സന്തോഷമല്ലേ നമുക്ക് ഇവിടെ വിജയിച്ചു പോകുന്ന ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗമായി ആ കൂടെ നമ്മളും പോകാന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം, ദൈവാധീനം.
ആ, പിന്നെ ആ, അടിമാലി കാട്ടാൻ ഇറങ്ങിയോ?
ഇറങ്ങിയോടാ ഷൈജു?
ഷൈജു?
അടിമാലിയല്ല, അടിമാലി പരിസരത്ത്.
എവിടെ?
ആ ആ,
അടിമാലിക്ക് പോകുന്ന വഴി നേര്യമംഗലം കഴിഞ്ഞിട്ടിപ്പോൾ.
ബിനു അവിടെ ഉണ്ടാവാറില്ലേ?
ഇല്ല, ഞാൻ എവിടെയാണല്ലോ, ഞാൻ എയറിലല്ലേ സാറേ.
ഇത് കേരള അല്ലേ?
നാട്ടിൽ ഇറങ്ങാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് ആന ഇറങ്ങി വന്നതാ.
പറ്റാത്ത അല്ല, എനിക്കൊന്നറിയോ, ഈ സാധാരണ ഇത് ടെലിവിഷൻ കാണുന്ന പ്രേക്ഷകർക്ക് മാത്രമേ ഉള്ളായിരുന്നു ബിനുവിനെ ഇങ്ങനെ ഏറി നിർത്തുന്ന പരിപാടി.
അതെ, പിന്നല്ലേ, പിന്നെ അവർ രക്ഷപ്പെടുത്തി അടങ്ങും.
സോഷ്യൽ മീഡിയ കൂടി ഇറങ്ങിയിരിക്കുക അല്ലേ? ആ, അവരിറങ്ങിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ആ,
പക്ഷെ വേറെ കാര്യം, എൻ്റെ ഒരു സിനിമ ഇറങ്ങിയാൽ പോലും ഇത്രയും പബ്ലിസിറ്റി കിട്ടുമോ? അത് അവർക്ക് അറിയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. ആ ആ ആ, അല്ല, എവിടെ ചെന്നാലും എടുത്തോണ്ട് പോകാൻ ആളുണ്ടോ ഇപ്പോ?
അത് സന്തോഷമാണ്. ഇപ്പം ഞാനത് ആസ്വദിക്കുക. ആ എഴുതുന്ന ആ ഒരു ഇത് രീതിയിലല്ല കേട്ടോ, എവിടെ ചെന്നാലും ആളുകളുടെ സ്നേഹം.
ആ, കാണുമ്പോ ആ എഴുതുമ്പോ അവർ തീർത്ത് വെച്ച് എഴുതും അല്ലേ?
എനിക്കപ്പം അതിനെ മനസ്സിലാക്കണേ, എഴുതുന്ന ആളുകൾ വേറെ സെക്ഷനും പ്രേക്ഷകരും നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നവരും വേറെ ആളുകളായിട്ടാന്നാ എനിക്ക് തോന്നിക്കണേ.
ആ, അല്ലേ?
ഇപ്പൊ ബിനുവിന് എയറിൽ നിന്നില്ലെങ്കിലാണ് പ്രശ്നം. എയറിൽ നിന്നില്ലെങ്കിലാണ് പ്രശ്നം.
അതാണ്.
അതെ അതെ അതെ.
ആ, ബിനു ആന്റണി, ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓണം ഞാൻ ഇപ്രാവശ്യം ഫ്ലവേഴ്സിനൊപ്പമാണ് സാർ.
അതാണ് ഏറ്റവും നല്ലത്.
കാരണം ഞാൻ 3 പ്രോഗ്രാമിൽ ഇവിടെ ഫ്ലവേഴ്സിനൊപ്പം.
ആ, പങ്കെടുത്തു.
അപ്പം ഞാൻ ഈ ഓണം ഞാൻ ഫ്ലവേഴ്സിനൊപ്പമാണ്.
ആ, ഈ ഓണം ഫ്ലവേഴ്സിനൊപ്പം. ആ, എല്ലാത്തിനും ഹാജരായിരുന്നു.
എല്ലാ പരിപാടിക്കും ഞാനിവിടെ കെട്ടുകിടക്കായിട്ട് ഞാനിവിടെ ഉണ്ട്.
ഓക്കെ, നന്നായി. നീ
അപ്പൊ ഇന്നിപ്പോ പൂച്ചയ്ക്ക് എന്താ പൊന്നൊരുക്കത്ത് കാര്യം എന്ന് പറഞ്ഞ പോലെ ഞാനിന്ന് ഇവിടെ വന്ന എന്താന്ന് ഞാൻ തന്നെ ആലോചിച്ചു.
ആ, എനിക്ക് മനസ്സിലാകാത്ത കാര്യം.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി Flowers.